രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ഇതിനോടകം പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. നാലെണ്ണം നടന്നതിൽ മൂന്നിലും വലത് ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് ആയിരുന്നു വിജയിച്ചത്. ചേലക്കര മാത്രമാണ് എൽ ഡി എഫിന് ലഭിച്ചത്. പക്ഷേ ഇതെല്ലാം സിറ്റിംഗ് സീറ്റുകളായിരുന്നു. സിറ്റിംഗ് സീറ്റുകൾ അതേപടി നിലനിർത്തി എന്നുള്ളത് മാത്രമാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട കാഴ്ച. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാലക്കാട് നിയമസഭയിൽ അയ്യായിരത്തിൽ താഴെ വോട്ടുകൾക്ക്, ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ ജയിച്ചിടത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് പതിനെണ്ണായിരത്തിലധികം വോട്ടുകൾക്ക്. തൃക്കാക്കരയിലും ഏകദേശം ഇരട്ടിയിലധികം വോട്ടുകൾക്കാണ് പി ടി തോമസ് മരിച്ച് മൺമറഞ്ഞു പോയ മണ്ഡലത്തിൽ ഉമാ തോമസ്, പി ടി തോമസിന്റെ ഭാര്യ വിജയിച്ചത്. പുതുപ്പള്ളിയെ സംബന്ധിച്ച് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്ന ഭൂരിപക്ഷത്തിന്റെ മൂന്നിരട്ടിയോളം നൽകിയാണ് ചാണ്ടി ഉമ്മനെ ആ മണ്ഡലം സ്വീകരിച്ചത്. എന്നാൽ ഇടതുപക്ഷത്തിന് സംഭവിച്ചതോ, ഏകദേശം മുപ്പത്തൊൻപതിനായിരത്തിലധികം ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരം പതിമൂവായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയത്. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് വലിയൊരു ഡാമേജ് ആണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നിലമ്പൂരിലെ നിലവിലെ അവസ്ഥ പരിശോധിച്ചാൽ ജൂൺ പത്തൊൻപതാം തീയതി ഇലക്ഷൻ നടക്കുന്നു, ജൂൺ ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് വരുന്നു. ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെഹൽഗാം കൂട്ടക്കൊലയുടെയൊക്കെ പശ്ചാത്തലത്തിൽ കേവലം പത്ത് മാസം മാത്രം തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന് പോലും സംശയമായിരുന്നു. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേവലം ഒരു ഉപതെരഞ്ഞെടുപ്പായി കാണാൻ കഴിയില്ല. വി ഡി സതീശന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ വി ഡി സതീശനോളം തന്നെ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പ്രാധാന്യം ഉള്ള മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ഇവിടെ നിലമ്പൂരിലെ മുൻപത്തെ എം എൽ എ ആയിരുന്ന പി വി അൻവർ ആയിരുന്നു. നമുക്ക് പരിശോധിക്കാം. പി വി അൻവർ മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വി എസ് ജോയി ആണ്. അതുപോലെ തന്നെ വി എസ് ജോയിക്ക് സ്ഥാനാർത്ഥിത്വം നൽകേണ്ട എന്ന് പറഞ്ഞൊരു വിഭാഗം വാശി പിടിക്കുമ്പോൾ എതിർ വിഭാഗം മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. ആരാണ് V S Joy? V S Joy Malappuram ജില്ലയിലെ നിലമ്പൂരിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അതായത് നിലമ്പൂർ മണ്ഡലക്കാരനാണ് എന്ന് തന്നെ സാരം. കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറിയായി തുടങ്ങി കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായി ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനു മുൻപ് കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മലപ്പുറം ജില്ലയുടെ ഡി സി സി പ്രസിഡന്റാണ്. അതായത് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി പ്രസിഡന്റ് എന്ന ഖ്യാതിയും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സുനിൽ കനഗോലു കൊടുത്ത റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ പണി ചെയ്യുന്ന ഡി സി സി പ്രസിഡന്റുമാരിൽ മൂന്നോ നാലോ പേരുള്ളതിൽ ഒരാളാണ് V S Joy. V S ജോയിയെ നമുക്കറിയാം. അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നതിന് ശേഷം, അതായത് പാർട്ടിയുടെ ലീഡർഷിപ്പിലേക്ക് എത്തിയതിനു ശേഷം മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് പേർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തുന്നുണ്ട്. അധികവും സി പി എമ്മിൽ നിന്നാണ്. അതുകൊണ്ട് സി പി എമ്മിന്റെ കോർ അടിത്തറയുള്ള പല പ്രദേശങ്ങളും ഇന്ന് വി എസ് ജോയ് തന്റെ കൈക്കുമ്പിളിൽ ആക്കിയിരിക്കുന്നു എന്നതുകൊണ്ടാണ് വി എസ് ജോയിക്ക് സ്ഥാനാർത്ഥിത്വം നൽകണം എന്നൊരു വിഭാഗം പറയുന്നത്. പക്ഷെ ഇതല്ല P V Anvar V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറയുന്നതിന് കാരണം. മലയോര മേഖല അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം, മലയോര മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളായ വന്യജീവി ആക്രമണം മുതൽ കറണ്ട് ഇല്ലാത്തത്, തൊഴിലില്ലായ്മ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇന്ന് നേരിടുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ വി എസ് ജോയ്ക്ക് കഴിയും എന്നാണ് പി വി അൻവറിന്റെ വാദം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, വി എസ് ജോയ് സ്ഥാനാർത്ഥിയായി എത്തുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം മലയോരക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഒന്നുകൂടി ഒന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പി വി അൻവറിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശത്രു ശത്രു എന്ന് പറയുന്നത് ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തുമാണെന്ന് കാണാൻ കഴിയും. ആര്യാടൻ ഷൗക്കത്തിനെയാണ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ തോൽപ്പിച്ചത്. രാഹുൽ ഗാന്ധി വരെ വന്ന് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണം നടത്തിയെങ്കിലും അദ്ദേഹം തോൽക്കുകയാണ് ഉണ്ടായത്. ഇത് എന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പി വി അൻവർ അറുപത്തിനാല് കോടി ആസ്തിയുള്ള എം എൽ എമാരിൽ ഒരാളുമായിരുന്നു. ഇന്ന് അദ്ദേഹം എം എൽ എ അല്ലാത്തത് കൊണ്ടാണ് ആ സ്ഥാനം ഇപ്പോൾ മാത്യു കുഴൽനാടന് പോയിരിക്കുന്നത്. മുപ്പത്തഞ്ച് കോടിയാണ് മാത്യു കുഴൽനാടന്റെ ആസ്തി. അറുപത്തിനാല് കോടി, അതായത് മുപ്പത്തഞ്ചിന്റെ ഏകദേശം മിനിറ്റോളം അടുത്ത് വരുന്ന അറുപത്തിനാല് കോടി ആസ്തിയുള്ള പി വി അൻവർ ഇലക്ഷന് മത്സരിക്കുമ്പോൾ, അല്ലെങ്കിൽ പി വി അൻവർ പറയുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ പണം എറിഞ്ഞിട്ടായാലും പി വി അൻവർ അൻവർ ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കും എന്ന് നമുക്ക് പറയാം. മറ്റൊരു സൈഡിലേക്ക് നോക്കൂ, ആര്യാടൻ ഷൗക്കത്ത്. ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മേന്മ എന്ന് പറയുന്നത് അദ്ദേഹം ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് എന്നുള്ളതാണ്. അദ്ദേഹം കക്ഷി രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട കീ പോസ്റ്റ് വഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിനെ നമ്മൾക്ക് അധികം ആളുകൾക്കും അറിയാവുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു കലാകാരനായും ഒരു നിർമ്മാതാവുമായാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ ശ്രദ്ധിച്ചാൽ, അതായത് പാടം ഒന്ന് ഒരു വിലാപം എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി മൂന്നിലാണെന്ന് തോന്നുന്നു ആ സിനിമ റിലീസ് ചെയ്തത്. ആ രണ്ടായിരത്തി മൂന്നിൽ റിലീസ് ചെയ്ത പാടമൊന്ന് ഒരു വിലാപം എന്ന സിനിമയിലൂടെ അദ്ദേഹം നിർമ്മാണ രംഗത്തേക്ക് എത്തി. അവിടെ നിന്ന് അദ്ദേഹം ദൈവനാമത്തിൽ പ്രൊഡ്യൂസ് ചെയ്തു. പിന്നീട് ഗുജറാത്ത് വംശഹത്യയെ ആസ്പദമാക്കിക്കൊണ്ടുള്ള സിനിമകൾ ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരുപാട് സിനിമകൾ ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് തുലവും മോശമാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചു പറയാം. അങ്ങനെ നോക്കുമ്പോൾ പ്രധാനപ്പെട്ടതായി ചിന്തിക്കേണ്ടത് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ പി വി അൻവർ ഏത് രീതിയിൽ അതിനെ സമീപിക്കും എന്നുള്ളത് ചോദ്യമാണ്. ഇനി വി എസ് ജോയ് സ്ഥാനാർത്ഥിയായി വന്ന് വി എസ് ജോയ് വിജയിക്കുകയാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ തട്ടിയെടുക്കാനായി പി വി അൻവർ ശ്രമിക്കുകയും ആര്യാടൻ ഷൗക്കത്ത് വിജയിക്ക് വിജയിച്ച് വരികയാണെങ്കിൽ, ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച് വിജയിച്ച് വരികയാണെങ്കിൽ പി വി അൻവർ ആ ക്രെഡിറ്റ് എടുക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ പ്രധാനപ്പെട്ടതായി നമ്മൾ ചിന്തിക്കേണ്ടത്, അതായത് ഈ മണ്ഡലം നിലവിൽ വന്ന അന്ന് മുതൽ ബി ജെ പി ഇവിടെ മത്സരിക്കുന്നുണ്ട്. ബി ജെ പിക്ക് അത് എ ക്ലാസ് മണ്ഡലമല്ല, ബി ക്ലാസ് മണ്ഡലമല്ല, സി ക്ലാസ്സോ ഡി ക്ലാസ്സോ ഇനി അല്ലെങ്കിൽ ഇ ക്ലാസ് മണ്ഡലമോ അല്ല.
ആയിരത്തി എണ്ണൂറ് വോട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ ബി ജെ പിക്ക് അവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. ആ ആയിരത്തി എണ്ണൂറിൽ നിന്ന് ഇപ്പോൾ പരമാവധി സ്വാംശീകരിച്ചെടുക്കാൻ ബി ജെ പി നേതൃത്വത്തിന് കഴിയുന്നത് പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയ്ക്കുള്ള വോട്ടുകളാണ്. എന്നാൽ ബി ജെ പി കേവലം ഇതൊരു ഇലക്ഷൻ ഗിമ്മിക്കാണെന്നും ഇവിടെ ഇങ്ങനെ മത്സരിച്ച് തങ്ങളുടെ ഊർജം പാഴാക്കേണ്ടതില്ല എന്നുമൊക്കെ പറഞ്ഞ് ഇലക്ഷനിൽ നിന്ന് മാറി നിൽക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ഈ പന്ത്രണ്ടായിരം പതിനയ്യായിരം വരുന്ന വോട്ടുകൾ ഏത് പെട്ടിയിലേക്ക് പോകും എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യം രാഷ്ട്രീയ കേരളം മുഴുവൻ ഒരുമിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഈ പന്ത്രണ്ടായിരം പതിനയ്യായിരം വോട്ട് യു ഡി എഫിന്റെ പെട്ടിയിലേക്ക് പോവുകയാണെങ്കിൽ എൽ ഡി എഫ് ഉറപ്പായും പറയും U D F B J P നാടകമാണ് ഇവിടെ നടന്നതെന്ന്. നേരെ തിരിച്ചായാലും മറിച്ചൊരു ആരോപണം ഉറപ്പായും ഉണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ആര് വിജയിച്ചാലും ഇവിടെ ഒരു അയ്യായിരം ആറായിരം വോട്ടിന് മാത്രമേ വിജയിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ വരുമ്പോൾ ബി ജെ പി മത്സരിക്കാതിരിക്കുന്നു എന്ന് പറയുന്നത് വരുന്ന വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവരുടെ ശവക്കല്ലറയിലെ അവസാനത്തെ ആണിയും അടിക്കുന്നതിന് തുല്യമായി പോകുമെന്ന എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറയുന്നതിന് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ നിയുക്ത K P C C president വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ സമുദായാംഗമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇനിയും ഒരു ക്രിസ്ത്യാനിയെ തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നത് വളരെയധികം മോശമാണ്, അല്ലെങ്കിൽ അതിലൊരു ഔചിത്യ കുറവുണ്ട് എന്ന് പറയുന്ന കെ പി സി സിയിലെ ഒരു വിഭാഗവുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് വഴി തുറക്കും. കാരണം യു ഡി എഫ് കൺവീനറായിരുന്ന എം എം ഹസനിൽ നിന്ന് ആ സീറ്റ്, എം എം ഹസന്റെ ആ യു ഡി എഫ് കൺവീനർ സ്ഥാനം എടുത്തിട്ടാണ് അത് അടൂർ പ്രകാശിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ ദ്രോഹിക്കാതിരിക്കാൻ യു ഡി എഫ് നേതൃത്വം ശ്രമിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് തീർച്ചയായും സ്ഥാനാർത്ഥിയായി വരും. ഇനി ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വന്നാലും വി എസ് ജോയ് സ്ഥാനാർത്ഥിയായി വന്നാലും ഏത് തരത്തിലായാലും ശരി യു ഡി എഫിനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പോരാട്ടമാണ്. ഇവിടെ വിജയിക്കുക എന്നുള്ളത് അവർക്ക് അവിഭാജ്യ ഘടകമാണ്. ഇനി വി എസ് ജോയ് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ താരതമ്യേന ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരാൾ സ്ഥാനാർത്ഥിയായി വരുന്നതുകൊണ്ട് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെയും, ഇനി ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഒരാളെ സ്ഥാനാർത്ഥിയാക്കാനുമാണ് ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. എന്തൊക്കെയായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കില്ല എന്നുണ്ടെങ്കിലും വി ഡി സതീശന്റെയും അതുപോലെ തന്നെ പി വി അൻവറിന്റെയും രാഷ്ട്രീയം, ഭാവി രാഷ്ട്രീയം നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അത് അവിടെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.